ശ്രീനാരായണ ഗുരുദേവൻ ദീപപ്രതിഷ്ഠ നടത്തിയ കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രത്തിലെ 105-ാമത് വിഷുപ്പൂര മഹോത്സവം ഈ മാസം 14-ന് വിപുലമായി ആഘോഷിക്കുമെന്ന് ശ്രീനാരായണ ഗുപ്ത സമാജം president Biju Ollekkattu, treasurer Venugopal Cherthedath, school manager CS Pradeep എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവ ചടങ്ങുകൾ കൊടിയേറ്റത്തോടെ ആരംഭിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി 11-ന് രാത്രി 7-ന് കൈകൊട്ടിക്കളി, തുടർന്ന് തിരുവാതിര, 12-നും 13-നും രാത്രി 7-ന് നൃത്തനൃത്യങ്ങൾ എന്നിവ സംഘടിപ്പിക്കുന്നുണ്ട്. പൂരമഹോത്സവത്തിൽ 11 കരകളിൽ നിന്നായി 11 ആനകൾ അണിനിരക്കും. തെയ്യം, നാദസ്വരം തുടങ്ങി വാദ്യമേളങ്ങളോടെയായിരിക്കും പൂരം വരവ് നടക്കുക. വൈകിട്ട് 6 മുതൽ രാത്രി 8:30 വരെയും പുലർച്ചെ 4:30 മുതൽ 6:30 വരെയുമാണ് കൂട്ടിയെഴുന്നള്ളിപ്പ്. മണലൂർ കിഴക്കുമുറിയുടെ ചെറുപ്പുളശ്ശേരി അനന്തപത്മനാഭൻ എന്ന ആന തിടമ്പേറ്റും. പഴുവിൽ രഘുമാരാരുടെ നേതൃത്വത്തിൽ 101 വാദ്യമേള കലാകാരന്മാർ അണിനിരക്കുന്ന ത്രസിപ്പിക്കുന്ന പാണ്ടിമേളം വിസ്മയം തീർക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഉത്സവത്തിന് വരുന്നവർക്കായി 1 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയതായും ഭാരവാഹികൾ പറഞ്ഞു.
സമാജം കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രം 105-ാമത് വിഷുപ്പൂര മഹോത്സവം ഏപ്രിൽ 14, 15 തീയതികളിലായിട്ട് നമ്മൾ നടത്തപ്പെടുന്നതാണ്. 11 കരകളിൽ നിന്നും ആനയും അതിന്റെ കൂടെ താളമേളങ്ങളായിട്ടാണ് പങ്കെടുക്കുക. വൈകിട്ട് 6:30-ന് കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിച്ച് 8:30-ക്ക് പൂരം അവസാനിക്കുന്നതാണ്.